മിനി അല്ല, മുഴുവൻ കേക്ക്.
ഇനി നമ്മുടെ ആന്തൂറിയം കളക്ഷനിലേക്ക് പുതിയ ആളെത്താൻ പോകുന്നു.
അപ്പം ഞാനേ ഒരു കാര്യം പറയട്ടെ, നിന്നോട് പറയാൻ മറന്നു വരുന്ന.
ഉം. ഉം.
ഞാൻ ഇന്നലെ നോക്കിയപ്പോഴേ ഒരു ആള് ചോദിച്ചേക്കണു, എന്നോട് ചോദിച്ചു ഇപ്പം എന്നാ വേണ്ടേന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാൻ പറഞ്ഞു ഏതെങ്കിലും രീതിയിൽ അത് എത്തിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒന്നും പാടില്ല എനിക്കിപ്പം മോളെ, പിങ്ക് ഇത് മതി മോളെ, ഈ പിങ്ക് മതി, ഈ പിങ്ക്. അപ്പം ഞാനേ ഒരു കാര്യം പറയട്ടെ, നിന്നോട് പറയാൻ മറന്നു വരുന്ന.
ഉം. ഉം.
ഞാൻ ഇന്നലെ ഫാർമേഴ്സ് കാർട്ടിൽ നോക്കിയപ്പോഴേ ഒരു ആള് ചോദിച്ചേക്കണു ഗ്രൗണ്ട് ഓർക്കിഡും ആന്തൂറിയം സെയിലിനുണ്ടോന്ന്.
ഉം. ഉം. ഉം.
അതിലെല്ലാം ഇങ്ങനെ വരുമല്ലോ, ഫാർമേഴ്സ് കാർട്ടായതുകൊണ്ട് പച്ചക്കറിയുടെ ഓരോ സംഗതികൾ.
ഉം.
അപ്പേ അതിൽ വേറൊരാൾ റിപ്ലൈ കൊടുത്തേക്കണം യേസ്ന്നാ. അപ്പം ഞാനെൻ്റെ നമ്പർ നോക്കി, പേര് മറ്റും മറന്നു പോയിട്ട് എന്നാന്ന്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അപ്പയോട് പറഞ്ഞത് ഇങ്ങനെ ഗ്രൗണ്ട് ഓർക്കിഡും ആന്തൂറിയം ഉണ്ടെന്ന് ചോദിച്ചു. എന്നോട് ചോദിച്ചു ഇപ്പം എന്നാ വേണ്ടേന്ന് ചോദിച്ചു. ഓർക്കിഡ് വേണ്ട, ആന്തൂറിയം കിട്ടിയാൽ നല്ലതായിരുന്നെന്ന് പറഞ്ഞു. അപ്പേ ഞാൻ എന്നോട് പറഞ്ഞു വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ നമ്പർ എടുത്തേച്ച് വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു മുളന്തുരുത്തിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച സ്ഥലം ഏതാന്ന്. അപ്പം തലയോലപ്പറമ്പടുത്താ, അരയങ്കാവാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം നമുക്ക് പോകാവുന്ന ഡിസ്റ്റൻസോ, നിന്നെ പണ്ട് ഡ്രൈവിങ് പഠിപ്പിച്ച് പോണ റൂട്ട് തന്നെ അരയങ്കാവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഉം. അതെ അതെ അതെ.
അപ്പം ആന്തൂറിയം ഉണ്ടവിടെ, പക്ഷേ അല്ല, കൂടുതലും ഉള്ളത് മിനിയേച്ചർ തന്നെയാണ്.
ഉവ്വ. ആ, രക്ഷപ്പെട്ടു. ഉം. ഉം. ഉം.
മിനിയേച്ചറുണ്ട്, ഓർഡിനറി ഉണ്ട്. അപ്പോൾ ഓർഡിനറി ആന്തൂറിയത്തിന് വൈറ്റും പിങ്കും കളർ മാത്രമേ ഉള്ളൂ.
ഉം.
അതിപ്പോൾ വരവില്ല ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതെങ്കിലും രീതിയിൽ അത് എത്തിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ആഴ്ച വീക്കെൻഡിൽ ഞങ്ങൾ ഇറങ്ങാമെന്ന്. അപ്പം നമുക്കൊന്ന് പോകാം കേട്ടോ അവിടെ.
ഉം. പോകാം.
അപ്പം എന്നാന്ന് വെച്ചാൽ എനിക്ക് സാധാരണ ആന്തൂറിയാണ് വേണ്ടത്.
ഉം.
പക്ഷേ അത് അവരുടെ അടുത്ത് രണ്ട് കളറേ ഉള്ളൂ. നല്ലതാണെങ്കിൽ അത് രണ്ടും നമുക്കെടുക്കാം.
അപ്പൊ ഇനി നമ്മുടെ ആന്തൂറിയം കളക്ഷനിലേക്ക് പുതിയ ആളെത്താൻ പോകുന്നു.
മിനി അല്ല, മുഴുവൻ കേക്ക്. അപ്പം മിനിയേച്ചർ താല്പര്യം ഇല്ലെങ്കിലും മറ്റേത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് മിനിയേച്ചർ എന്തായാലും എടുക്കണുണ്ട്.
ഉം. ഉം. ഉം.
നോക്കിയിരുന്നിട്ട് ഇനി കാര്യമില്ല, സാധാരണ കിട്ടാനില്ലെന്നേ.
അതെ. ഉം.
അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് കിട്ടുമോന്നൊന്ന് നോക്കാം. അവരാകുമ്പോൾ ബൾക്ക് ചെടികൾ എടുക്കണമല്ലേ.
അതെ അതെ അതെ.
അപ്പം കിട്ടുവാണെങ്കിൽ 2-3 ചട്ടി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് റെയർ കളറുകൾ. അപ്പം ഇന്ന് നമുക്കൊന്ന് പോകാം.
പോകാം.
പോകുമ്പോൾ മേടിക്കണ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ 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 അതെ.
എപ്പോഴും ചോദിക്കൂലേ കളക്ഷൻ മുഴുവൻ മുരടിച്ചതായി പോയി, അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ,
നമ്മളങ്ങനെ പുറത്തേക്ക് പോവാ.
ഞങ്ങളൊന്ന് പുറത്തു പോവുക. അത് എന്തിനാണ് സസ്പെൻസിലിരിക്കട്ടെ, അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കാണിക്കാം.
അതെ. ഉം.
എൻ്റെ ഒരാഗ്രഹം.
കുറച്ചു മുമ്പ് ഇൻട്രോയൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മള്.
ഓ എന്നാ പിന്നെ കണ്ടു കാണും, മനസ്സിലായിട്ടുണ്ടാവും.
ആ, അപ്പൊ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ.
അപ്പൊ പിന്നെ ഞാനിനി പറയണില്ല.
അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് വാങ്ങാൻ പോണേന്ന് നോക്കാം നമുക്ക്.
എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് രണ്ട് ടൈപ്പ് അവിടെ ഉള്ളതെന്ന് അവർ പറഞ്ഞു ഓൾറെഡി.
ഉം.
പിന്നെ മിനിയേച്ചറാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും മിനിയേച്ചറും രണ്ടെണ്ണം മേടിക്കാന്നുള്ള ഇതിലാണ് പോണത്. എനിക്ക് ഇൻട്രസ്റ്റ് പഴയ രീതിയിലുള്ളതാണ്, പക്ഷേ അത് അവരുടെ അടുത്ത് രണ്ടെണ്ണം സ്റ്റോക്കുള്ളൂ. അവരോട് കുറച്ച് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണം, വേറെ കിട്ടുമെന്നറിയാം.
ഉം ഉം. അതെ.
അപ്പോൾ ഓക്കെ.
ദേ ടൊമാറ്റോ എന്തോരം ഉണ്ടായി കിടക്കണേന്ന് നോക്കിയേ.
അത് മുഴുവൻ വെയിലത്തേക്ക് അത് പിടിച്ച് കെട്ടി കെട്ടി നല്ല നീറ്റായി.
കണ്ടോ? ദേ അടിയിലൊക്കെ കൊറേ ഉണ്ട്. ദേ ഇവിടെ ഉണ്ട്, ദേ അപ്പുറത്തുണ്ട്, ദേ ദേ കണ്ടോ, ഒത്തിരി ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ.
കണ്ട, മോളിൽ നോക്കി അധികം കാണാൻ മേല, താഴെ ഒരുപാടുണ്ട്. ടൊമാറ്റോ എത്ര അധികം ഉണ്ടായാ നമ്മൾ എന്ത് ചെയ്യും? ദേ കുനുകുനാന്ന്.
തോരൻ വെക്കാം.
ആ പച്ച ടൊമാറ്റോ തോരൻ. ദേ ഇവിടെ ഉണ്ട്. അപ്പുറത്ത് കണ്ടോ ഉണ്ടായി കിടക്കണ. ദേ ദേ ഇവിടെ കുനു കുനൂന്ന് കുറേ ഉണ്ടായി കിടക്കണ്. ദേ കണ്ടോ. ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇപ്പോൾ അവിടെ നിന്ന് റെഡിയായി വരുന്നതായിരിക്കും.
മഴ വരുന്നുണ്ട്.
അതെ, മഴ പെയ്യുമെന്ന് തോന്നുന്നു. ഇന്ന് അമ്മയും അപ്പയും സെയിം കളർ ഡ്രസ്സാ, സെയിം കളറാ
ആ ശരിയാ.
നിങ്ങൾ രണ്ടാളും.
ഏതാണ്ട് കുടയെടുത്തു. മഴ പെയ്യാനൊരു സാധ്യത. വേഗം വരും, പക്ഷെ അവിടെ വരെ ചെല്ലണ്ടേ. പിന്നെ ആ വഴി ബ്ലോക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെന്നാ റൂട്ടാ.
അതെ, മഴ പെയ്ത് അലമ്പാന്ന് ഇവിടേക്ക് ഇറങ്ങാൻ, അതാ കുഴപ്പം.
ചെടി മേടിക്കാൻ പോണത് ആദ്യമായിട്ടായിരിക്കും ഒരാൾ വീഡിയോ എടുക്കണേ. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. നമ്മുടെയൊക്കെ ഡെയിലി വ്ളോഗിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം പെടും. എന്നാ ചുമയും മറ്റേ
ഒന്നും പാടില്ല എനിക്കിപ്പം. ചുമയ്ക്കാനും പാടില്ല, തുമ്മാനും പാടില്ല.
അല്ല, പതിവില്ലാതെ ചുമക്കണ കേട്ട് ചോദിച്ചതാ.
ചിലപ്പോ ചുമയും വരും, കഫവും വരും, ചിലപ്പോ കടുപ്പ് കൂടും.
കബോ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം,
മഴ പെയ്യും പെയ്യില്ല പെയ്യും പെയ്യില്ല എന്നുള്ള രീതിയിലാണ് നിക്കണേ. പക്ഷെ എന്തായാലും രാത്രിയാകുമ്പോ ഇന്ന് മഴ പെയ്യും കേട്ടോ.
അതുറപ്പാ.
കാരണം മഴക്കാറ് കൂടി കൂടി വരുന്നുണ്ട്.
അത് നമ്മൾ പോയി വന്നതിന് പെയ്യുന്നുള്ള ഡൗട്ട്.
നമ്മൾ പോയി ചെടി വാങ്ങി ഡിക്കിയിലാക്കിയിട്ട് പിന്നെ മഴ പെയ്താ കുഴപ്പമില്ല,
കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഫുൾ കോൺസെൻട്രേഷനിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരമറ്റം ഇല്ലിങ്കലിലൂടെയാണ് നമ്മളിപ്പോ പാസ് ചെയ്തോണ്ടിരിക്കുന്നത്.
പാസ് ചെയ്യണം.
ജയാ ബേക്കറി.
ഇല്ലിങ്കൽ ജംഗ്ഷൻ 2 വർഷം പഠിച്ചതല്ലേ.
അല്ലേ പച്ചക്കറികൾ.
അതിലൊക്കെ ഓർഡിനറി ആപ്പിളായിരിക്കണം.
ആ
കളറ് കണ്ടറിയാം ചുമപ്പ്.
നല്ല കാറ് കൂടുന്നുണ്ട്.
മഴ പെയ്യും.
ഇനിയിപ്പോ നമ്മുടെ മകരവിളക്കൊക്കെ വരാൻ പോവല്ലേ?
ജനുവരി 15 മകരവിളക്ക്, ഇപ്പോഴേ അല്ല.
ആ അല്ല, എന്നാലും വൃശ്ചികത്തിന് നട തുറന്നല്ലോ.
ആ ആ മിനിഞ്ഞാന്ന് തുറന്നു പേപ്പറിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ശബരിമല ഇതായല്ലോ.
അതെ,
എനിക്ക് തോന്നിയില്ലായിരുന്നു. എല്ലായിടത്തും അപ്പോൾ ഇടുക്കിക്കോ അപ്പം എന്നാ
എത്തിപ്പോയി.
എത്തിപ്പോയി.
നോക്കണായിരിക്കും.
പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് അമ്മ പറയണതാണ് ആന്തൂറിയം വാങ്ങണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിനെ പറ്റിയൊരു സാഹചര്യം ഒരുങ്ങിയത്. അപ്പോൾ പിന്നെ വേഗം അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു. അരയങ്കാവിലുള്ള നഴ്സറിയാണത് കേട്ടോ, നമ്മുടെ ഹോട്ടൽ ശരവണാഭവൻ്റെ ഒക്കെ അടുത്തായിട്ട്.
വന്നോളൂ, നമുക്ക് നോക്കാം. ഒരുപാട് ചെടികളുണ്ട്.
പൂച്ചെടികൾ കൂടാതെ ഫലവൃക്ഷ തൈകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഞങ്ങൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്, വഴിയെ നിങ്ങൾക്ക് കാണാം. ഏതാ നമ്മൾ നോക്കണേ?
ദേ പിങ്കും വൈറ്റും. ദേ ഇത് വൈറ്റ്,
വൈറ്റ് എടുക്കണ്ടല്ലേ നമ്മൾ?
വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്. പിങ്ക് ഓർഡിനറി. അപ്പൊ ദേ ഈ പിങ്ക് എടുക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ പിങ്ക് നല്ല കളറാ.
ആ ഇത് നല്ല കളറാണല്ലോ.
അത് നമുക്ക് പണ്ട് ഒരുപാട് ഉണ്ടായിരുന്നതാ.
ഇതൊരു Lavender shade.
അത് നോബിയുടെ ഇവിടെ നമുക്കൊക്കെ പണ്ടുണ്ടായിരുന്നതാ.
അമ്മയുടെ സാരിയുടെ അതേ കളറ്.
പക്ഷേ എന്നാ ഇത് പറയാ എടുക്കാം. ഞാൻ വിളിച്ചിരുന്നു 2 ദിവസം മുമ്പ്. എന്നാ ഇത് എന്നാ ഈ പിങ്ക് ഒരെണ്ണം, പിന്നെ ഒരു വൈറ്റ്. മിനിയേച്ചർ അവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, നേച്ചർ അവിടെ ഉണ്ട്.
വൈറ്റ്, ആ മറ്റേ വൈറ്റും കൂടെ കാണിച്ച്. ഏത് വൈറ്റ് അടി എടുക്കണ്ടേ?
അത് നോക്കാം അല്ലേ? അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് നോക്കിക്കോ.
ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, നോക്കട്ടെ. ഇതിലാകുമ്പോൾ 2 ചൂടുണ്ട് വെച്ച്, 2 ചൂടുണ്ട്. ആ ആ
അത് മതിയാ?
ആ നോക്കട്ടെ കേട്ടോ, അങ്ങോട്ട് വെക്കാം മോളെ. പിങ്ക് ഇത് മതി മോളെ, ഈ പിങ്ക് മതി, ഈ പിങ്ക്.
അത് മതിയാ?
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാണാണ്ടായപ്പോൾ അപ്പ പതുക്കെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പയുടെ ഏരിയ അല്ല അത്. എൻ്റെയും പൂച്ചെടികൾ എൻ്റെയും അത്ര ഏരിയ അല്ല. ഫലവൃക്ഷ തൈകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെയാണ് അവിടെ നോക്കി നടന്നത്. അപ്പോൾ ദേ കണ്ടതാണ് സ്വീറ്റ് അമ്പഴം. കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയാണ്. കുറച്ചുകൂടി മഴയൊന്ന് ശക്തിയൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ കാലവർഷ മഴ പെയ്യുമ്പോഴോ ഒക്കെ ആയിട്ട് തൈ നടാന്ന് ഓർത്തിട്ടിരിക്കുക. ഓ, ഇത് സപ്പോർട്ട് ഉണ്ടായി കിടക്കുന്നത് നല്ല രസം കേട്ടോ കാണാൻ. ഓവലാണല്ലേ? ഓവൽ സപ്പോർട്ടയാ. ദേ ഇത് കണ്ടോ, സപ്പോർട്ട് ഉണ്ടായി കിടക്കണേ.
ഇതിലും രണ്ടെണ്ണം ഉണ്ട്. ഇതെടുക്കാം വൈറ്റ്,
ഇഷ്ടമുള്ളത് നോക്കിയോ.
ഇതെടുക്കാം വൈറ്റ്, ഇതെടുക്കാം.
കണ്ണാടി വെച്ച് നോക്കണോ?
വേണ്ട വേണ്ട, അത്രയൊന്നും വേണ്ട. പിങ്കില്ലേ, പിങ്ക് വേറെ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ.
അമ്മ അവിടെ വളരെ കൂലങ്കൃഷമായിട്ടുള്ള സെലക്ഷനിലാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ സജഷനൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അമ്മ അമ്മയുടെ ഇഷ്ടത്തിനുള്ളത് സെലക്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കാരണം അമ്മയ്ക്കാണ് എപ്പോഴും ആന്തൂറിയം വേണം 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 എന്ന് പറയുന്നത്. എനിക്ക് മറ്റേ കുറേ പൂക്കളുള്ള ആന്തൂറിയാണ് ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് ആ നാടൻ ടൈപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് വൈറ്റ്.
ഇത് പിങ്കും ഇത് വൈറ്റും അല്ലേ?
ഇപ്പം അവിടെ നോക്കാം, മിനിയേച്ചർ നോക്കാം ഇനി. അവിടെ വാ, ഇനി വേറെ എവിടെ ഇല്ല.
ദേ ഇത് കണ്ടോ?
ആ, അത് നമ്മുടെ സപ്പോർട്ട് പോലെയാണോ?
ആ, ഓവൽ സപ്പോർട്ടാ. ഓവലാ അത്, നമ്മുടെ ബനാനിയ. ഇതല്ലേ അമ്മാച്ചന്റെ വീട്ടിലുള്ള ചെടി?
ആ, അത് ആ കാർ ഷെഡിൽ വെച്ചേക്കണല്ലേ.
ആ
ഇത് നമ്മുടെ വെട്ടംപ്ലാന്റ് തന്നെ.
ആ
നമ്മുടെ വെട്ടംപ്ലാന്റ് ഇച്ചിരി വലുതാന്ന് മാത്രം.
ആ,
ഇതൊന്ന് നോക്കട്ടെ, ഇതൊന്ന് നോക്കാം.
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ കളറും നല്ലതാ, വൈൻ റെഡ്.
ഇത് നമുക്ക് ലിവർ റെഡ് ചാച്ചാച്ച പണ്ട് തന്ന ലിവർ റെഡ്.
ആ, ലിവർ റെഡ് ശരിയാ.
ഒരെണ്ണം അതെടുക്കാം ലിവർ.
ലിവർ റെഡ് അങ്ങനെ കണ്ടിട്ടില്ല അധികം.
പിന്നെ ഇത് നോക്കട്ടെ, ചെറുതാ.
ആ, അത് നല്ല രസമുണ്ട് കേട്ടോ. അതിൽ കുറേ ഉണ്ട്. ആ പിങ്കാ കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നണേ, ഈ പിങ്ക്.
അന്നേരം ഇത് മിനിയേച്ചറാണ്.
ആ,
മറ്റേത് സാധാ നാടൻ പണ്ടുണ്ടായിരുന്നത് പോയത്.
അത് ഡിഫറെന്റാ അല്ലേ? കുറച്ച് വൈറ്റ് ഷെയ്ഡ് ഇടയിൽ
വ്യത്യാസമുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് വിടുന്ന് കഴിയുമ്പോൾ കുറച്ച് ഇതാവണതാ. നിന്ന് കഴിയുമ്പോൾ ഇത് വലിയ ചേഞ്ച് ഇല്ലാത്തതാണ് ഈ കളർ.
ആണോ?
രണ്ടെണ്ണം ഉണ്ട് ചോട്ടിന്. ആ ലിവർ റെഡും ഇതും എടുക്കാം, പോരെ?
ഉം ഉം
മിനിയേച്ചർ വൈറ്റ് വേണ്ട, മറ്റേ വൈറ്റ് നമ്മൾ എടുത്തു.
ഉം.
ഇതിനാണോ മോളെ 320?
അല്ല, 8 ആണ്.
അല്ല, അതിന്
അത് പൂവില്ലാത്തതിന്.
ആ പൂവില്ലാത്തതിന്. അപ്പൊ ഏത് കളറാന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ആ, പൂവാവുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ആ, അതുകൊണ്ടാണ്.
Money plant. ദേ ഇത് വേറെ വെറൈറ്റി മണി പ്ലാന്റ്. ഇതിന്റെ പേരെന്നാ? അഗ്ലോണിമ. ഇത് അഗ്ലോണിമ വേറെ വെറൈറ്റി, 360. വേറെ വെറൈറ്റി അഗ്ലോണിമ.
വേണം. ഈ കളർ
എന്റെ ഫേവറേറ്റ്. ആ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള കളർ എടുത്തോ.
അത് മതി. നമുക്ക് നാടൻ നോബിയുടെ അവിടെ നിന്ന് ലിവർ റെഡിന്റെ തൈ തരാൻ പറഞ്ഞാൽ മതി.
അവിടെ ഉണ്ടോ?
ഇത് മതി മോളെ, ഇത് മതി കേട്ടോ, ഇത് വേണം. അങ്ങനെ
ഇതിന് തൈ ഉണ്ടാവില്ലേ?
ഇതിന് തൈയുണ്ട്. എനിക്കെങ്ങനെയാണെന്നറിയാമോ, അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് എന്തോ കണ്ടുജീനി പോലെ വന്നത് പോയി എല്ലാം. അപ്പൊ പിന്നെ ഈ തൈകളും അങ്ങനെ ഉണ്ടായില്ല. അപ്പൊ ചെടി കംപ്ലീറ്റ് പോയി. രണ്ട് മൂന്നെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. രണ്ട് മൂന്നല്ല, മൂന്നാലെണ്ണം ഉണ്ട്. ഓറഞ്ചൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം ഞാൻ ഇന്നാൾ ഈ പരസ്യം കണ്ടപ്പോൾ വിളിച്ച് ഇവിടെ ഇത് ചോറൊന്ന് നോക്കിക്കോട്ടെ കേട്ടോ. കിളിച്ച കരിച്ചോറിട്ടിട്ടുണ്ട്.
ഇതും വേറൊരു വെറൈറ്റി മണി പ്ലാന്റ്. ഇത് നമുക്കുള്ളതാ.
ഉള്ള ആ
ആ റോസ്. മഴ പെയ്തു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫോണൊക്കെ അകത്തെടുത്ത് വെക്കാൻ പോവാ. ഇവിടെ ഒരുപാടുണ്ട് ഫലവൃക്ഷ തൈകളും ഒക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. പക്ഷെ മഴ വന്ന കാരണം ഞാൻ എടുത്ത് വെക്കാൻ പോവാണ്, because rain some issues. ഇത് മൂന്നെണ്ണം അല്ലേ എടുത്തേ? ഇത് നാലെണ്ണം.
നാലെണ്ണ, രണ്ട് നാടൻ, രണ്ട് മിനിയേച്ചർ.
ആ പിങ്ക്, ഇത് രണ്ട് മിനിയേച്ചറും ഇത് രണ്ട് നാടനും. അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി, വെളിച്ചമൊക്കെ നന്നായി കുറഞ്ഞു. എങ്കിലും ആ ഒരു വെളിച്ചത്തിൽ ഞാൻ കണ്ടെത്തിയ ഒരു ചെടിയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും നേരിട്ട് കാണാനാണ് എനിക്ക് കുറച്ചുകൂടി അത് ഇഷ്ടപ്പെട്ടത്. ക്യാമറയിൽ അതിൻ്റെ ഭംഗി അത്രേ അങ്ങ് കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മൾ പോവാണ്.
പോവാം.
മഴ വന്നു കേട്ടോ.
പിന്നെ മഴ വന്നു.
കുറേ ചെടികൾ അകത്തുണ്ട്, പക്ഷെ മഴ കാരണം നമുക്ക് അധികം എടുക്കാൻ പറ്റില്ല കേട്ടോ.
വീട് ഇടയ്ക്ക് ബന്ധപ്പെടാത്ത ചൂടെന്താ അറിയാൻ.
ദോഷായോ?
അങ്ങനെ രണ്ട് മിനിയേച്ചറും രണ്ട് നാടനും വാങ്ങിച്ചു.
താൽക്കാലിക മുട്ടുശാന്തി.
പൂവുള്ളത് താൽക്കാലിക പൂവുള്ളത് മാത്രമേ എടുത്തോളൂ, കാരണം കളറല്ലെങ്കിൽ മനസ്സിലാവൂലല്ലോ. അപ്പൊ പൂവില്ലാത്തത് അവിടെയുണ്ട്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാം, അപ്പൊ പൂവായി കഴിയുമ്പോൾ വീണ്ടും വരാം, വേറെ കളറുകളാണെങ്കിൽ.
ആ ആ അതെ.
മിനിയേച്ചറിനല്ല, നാടന്. നാടൻ എനിക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞില്ലേ നാടൻ എനിക്ക് താല്പര്യം. അതിന് ഒരുപാട് ഇത് വേണ്ട. മിനിയേച്ചറൊക്കെ ഈ ഹൈബ്രിഡല്ലേ, ഇത് കുറച്ച് ശുശ്രൂഷയൊക്കെ വേണ്ടി വരുന്നതാണ്. പിന്നെ നമുക്കങ്ങനെ ഷെയ്ഡിൽ വെക്കാൻ പാകത്തിനൊരു ഷെയ്ഡെന്ന് പറയാനില്ല, കാർ ഷെഡിലൊന്നും സൗകര്യമില്ല. അപ്പം അതുകൊണ്ടാണ് അത് രണ്ടെണ്ണത്തിൽ ഒതുക്കിയത്. അപ്പോൾ ഓക്കെ, തൽക്കാലം മുട്ടുശാന്തിയായി.
അതെ അതെ.
ഇനിയിപ്പോൾ അത് പ്ലാന്റേഷൻ കാണിക്കാം. രണ്ടെണ്ണം കവറിലായിരിക്കണം, അത് പ്ലാന്റ് ചെയ്യണം, നിങ്ങളെ കാണിക്കാട്ടോ എടുത്ത്.
നമ്മള് എടുത്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്തു.
മഴ പെയ്തു.
അപ്പൊ പിന്നെ അതുകൊണ്ട് അധികം പോരാൻ നേരം എടുക്കാൻ പറ്റിയില്ല.
ആ അവിടെ അധികം എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല ഗാർഡനാട്ടോ.
എങ്കിലും കുറച്ചൊക്കെ എടുത്തു കേട്ടോ.
അത് നിങ്ങൾക്ക് കാണാം, ഇതിൽ കാണാം.
ഇപ്പൊ കണ്ടിട്ടുണ്ടാവും
അവരെടുത്തോളാൻ എന്ന് ചോദിച്ചപ്പോ അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വൈൻഡപ്പ് ചെയ്യണം അല്ലേ?
അതെ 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 അതെ
അതാ ഇത് വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, ഇത് ചെടി നടന്നാ കാണിക്കണ്ടേ.
അതെ അതെ അതെ.
ആ വീട്ടിൽ ചെന്നിട്ട് ഒരു ബ്രൂ ഇട്ട് കുടിക്കുക.
ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി. അപ്പൊ കുടിച്ചില്ലേ ഒരെണ്ണം?
അത് ചായയല്ലേ, ബ്രൂ ഇട്ട് കുടിക്കുക.
ഞാൻ ബ്രൂവാ കുടിച്ചേ.
പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി ഡിഷുണ്ട്.
പപ്സ്. അതെ
ഓർഡിനറി പപ്സ് അല്ല, നീ കൊണ്ടുവന്ന പപ്സ്,
അതെ, സ്പെഷ്യൽ പപ്സ്.
സ്പെഷ്യൽ പപ്സ്, അതും കഴിക്കാം
മഴയത്ത്,
മഴയത്ത്
മഴക്കാറിന്റെ നിറവിൽ നമ്മുടെ ഷൈഖ് ഫരീദുദ്ദീൻ ദുവാ മക്ബറ.
നിറവിൽ.
ആ മഴക്കാറ് കണ്ടോ? ഇന്ന് തകർക്കൂട്ടോ.
രാത്രി നന്നായിട്ട് പെയ്യും.
ശരിക്കും തകർക്കൂന്ന്. ദൂരെ ഒരു വെട്ടം.
ലേഡി അവരുടെ ഇവിടത്തെ എൻട്രൻസ് ഉണ്ട്, വേണോ? ഇത് മുസ്ലിം പള്ളിയുടെ ഇവിടത്തെ കാഞ്ഞിരമറ്റം മലയപ്പള്ളി
നീ വീട്ടിൽ ചെന്നിട്ട് കാണാം.
കാണാം.
ഹെൽമെറ്റ് പിടിച്ചോണ്ട് വന്നെ.
ഹെൽമെറ്റ് കാറിൽ വെച്ചായിരുന്നു. നമ്മൾ കാറിൻ്റെ മുകളിലപ്പോൾ വെക്കണം. മഴ വന്നാൽ സ്കൂട്ടറെ വെച്ചാൽ ഇറിച്ചിലടിക്കും. അപ്പം ഞാൻ അകത്ത് വെച്ചേച്ച് നമ്മൾ പോയതാണ്. അപ്പം ഇനി നമുക്ക് കൊണ്ടുവന്ന ചെടി ഒന്ന് പുറത്തേക്ക് വെക്കാം.
വെക്കാം,
നാളെ ബാലൻസ് കാര്യങ്ങൾ കാണിക്കാം കേട്ടോ.
കാണിക്കാം.
തുറക്കട്ടെ എന്നാ.
അതെ, കൊറേ നാളായി അമ്മ പറയണു വേണം വേണം വേണം.
എനിക്ക് നാടനാന്തൂറിയാണ് ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റ്. അത് രണ്ടെണ്ണം എനിക്ക് എന്തായാലും കിട്ടി.
കിട്ടി.
ഇനിയിപ്പം ഒന്ന് രണ്ട് വീടുകളിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം കൊണ്ടുവരണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടും. പിന്നെ ഇവരുടെ അടുത്ത് നാടൻ തൈകൾ ഇരിപ്പുണ്ട്, അത് പൂക്കളാകുമ്പോൾ അവർ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എടുക്കാം.
ഇല്ലാത്ത കളറാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം എടുത്ത് വെക്കട്ടെ. വർത്താനം പറഞ്ഞു തന്നാലേ മഴ വന്നാൽ പ്രശ്നം അതാ. ഓരോന്നും എടുക്കാം. ഇത് നാടനാട്ടോ, നാടൻ വൈറ്റ് അല്ലേ. ഇതിലൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കണം.
അത് നമുക്ക് പരിപാലിക്കാം ഇനി.
തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, നാളെ ശരിയാക്കാം കേട്ടോ.
അമ്മ പറഞ്ഞ പിങ്ക് നാടൻ.
പിങ്ക് ഒരെണ്ണമുണ്ട് മുട്ട.
അത് വിരിയും ഉടനെ തന്നെ.
പൂവുള്ളതുണ്ടായിരുന്നു, ഇത് ഫെയ്ഡായി പോവാ. ഇനി രണ്ട് മിനിയേച്ചർ.
അതെ, എനിക്കിഷ്ടം.
നിനക്ക് ഇഷ്ടാതാ അല്ലേ?
അത് നല്ല രസാ. കുരു കുരു എന്നുള്ള പൂക്കൾ ധാരാളം ഉണ്ടാവും അതിനകത്ത്.
ഇവിടെ വെക്കട്ടെ കേട്ടോ.
കണ്ടോ, കുറേ പൂക്കളുണ്ടാവും.
കുറേ പൂവുണ്ടാവും.
അതിനൊരു പ്രത്യേക ഭംഗിയാ അത് കാണാൻ.
അത് ഇൻഡോറാ ശരിക്കും. ഇത്
അത് ഇൻഡോറായിട്ട് ശരിക്കും വെക്കാം.
വെക്കാം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇങ്ങനെ കുറ്റി പോലെ ഇരിക്കൂലോ, ഫ്ലവർ വേസിലെ പൂക്കൾ പോലെ ഇരിക്കും അത്.
അതെ, ആ പൊങ്ങൂല.
അതും മിനിയേച്ചർ അല്ലേ?
മിനിയേച്ചർ.
ആ, അത് നല്ല രസാ.
ഞാൻ എന്നാന്നോ രണ്ട് ചുവടുള്ളത് നോക്കിയെടുത്താൽ മതി. അത് ചുവട് പകർത്ത് വേറെ ചട്ടികളിലാക്കാം.
ആ
ഇത് രണ്ട്, അതിന് രണ്ട് ഒന്നുണ്ട്.
ആ ഇതിന്റെ കളറിനൊരു പ്രത്യേകതയാ, വെള്ളയില് പിങ്ക് വരകൾ പോലെ.
ഈ കളർ പിടിച്ചു നോക്കൂ. മിക്സാ പിങ്ക് അല്ലേ?
ഉം.
മിക്സാ രസം.
നല്ല രസാ.
ഇത് വെക്കട്ടെ.
ഉം.
ഇപ്പം നാളെ ഇത് രണ്ടും നാളെ മാറ്റാം, നമ്മുടെ വലിയ ചട്ടികളിലേക്ക് ആക്കാം.
ഉം. ഉം ഉം.
മറ്റേത് നമുക്ക് അടുത്ത ആഴ്ച പറ്റുള്ളൂ.
ഉം ഉം ഉം.
നല്ല ചട്ടിയൊക്കെ ഇതാക്കി അടുത്ത ആഴ്ച ശരിയാക്കാം കേട്ടോ.
ഉം.
അപ്പോഴേ ഡിക്കി അടച്ചേച്ചേ ഇച്ചിരി വെള്ളം എടുത്ത് ആദ്യം ഇതിൻ്റെ ചോട്ടിൽ ഒഴിക്കട്ടെ.
ഉം.
ആ മമ്മിയുടെ അവിടെ മമ്മി എപ്പോഴും പറയും ഡെയിലി അധികം നന വേണ്ട, കുറച്ച് നന ഡെയിലി വേണമെന്ന്.
ഉം.
നമ്മുടെ ആന്തൂറി എന്തോരം വളർത്തിയതാ.
അതെ.
പണ്ടത്തെ വീഡിയോയിലൊക്കെ അതിൻ്റെ പൂക്കൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട്.
ഉം. മഴ ഇത്തവണ ഇത്രയും തുലാവർഷം ഉണ്ടാവുന്ന സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ആ അത് തുലാവർഷം എന്നതാണോ, കാലവർഷം കുറവായതുകൊണ്ടായിരിക്കും.
ഉം.
മറ്റേന്ന് ഇച്ചിരി വെള്ളം വേണം.
കാപ്പി കുടിച്ചതാ.
അതല്ല അപ്പയ്ക്ക് വേണം, എനിക്കും വേണം കാപ്പി.
ഉം. മഴയത്ത് ഞങ്ങൾ കഴിക്കാൻ പോണത് ഇന്ന് പനീർ പപ്സ്.
ചൂടുള്ള പപ്സ്. ആ പറഞ്ഞു.
ചൂട് പനീർ പപ്സ്. അമ്മയ്ക്ക് സോസ് കൂടുതൽ വേണം.
അതല്ല ഞാൻ
അത് കാരണം അമ്മയുടെ കയ്യിൽ സോസ് ഒഴിച്ചിട്ടില്ല.
അതുകൊണ്ടല്ല, ഞാൻ ആ എടുത്ത പ്ലേറ്റിൽ നിന്ന് ചൂടാക്കിയതിലെടുത്തോളാം നോക്കാം. ഇനി വേറെ പ്ലേറ്റ് കഴുകണ്ടേ. അപ്പയ്ക്ക് സോസ് കുറച്ച് മതി എപ്പോഴും.
ഉം.
കഴിച്ചോ, ചൂടാരേ കൊള്ളില്ല.
ഉം.
പനീർ പപ്സ്.
അതെ, കൊള്ളാവോ?
അതകട്ടെ, ഗ്രേവി ഇത് കഴിക്കട്ടെ, ഇതിൻ്റെ അറ്റത്തൊന്നും ഒന്നുമില്ല.
ഉം.
അകത്തെ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം.
ഉം. വേറൊരു ടേസ്റ്റ് അല്ലേ?
കിട്ടി ഇച്ചിരി ആണ്ട് ഗ്രേവി, ഗ്രേവിയെ കിട്ടിയ പനീർ കിട്ടിയിട്ടില്ല കേട്ടോ.
ഉം. ഉം.
എന്നാ പറയാം,
കാണിച്ച 25. അല്ല, അതിന്റെ ഉള്ള് തുറക്കണ്ട, അങ്ങനെ കാണിച്ചാ മതി.
ഉള്ളു തുറന്നില്ല. തുറന്നു എനിക്ക് തുറന്ന എനിക്കിഷ്ടമല്ല.
ഓപ്പണിംഗ് ഭാഗം ആ അങ്ങനെ ഇരിക്കണ.
അതാ ഇച്ചിരി ഇനി ചിലപ്പോൾ പനീറായിരിക്കും അതിലിരിക്കണത്.
പക്ഷെ വേറൊരു ടേസ്റ്റായി പപ്സിന്. ആ പപ്സിന്റെ രുചി എനിക്കിഷ്ടാ അല്ലേ?
മിണ്ടാൻ പറ്റണില്ല, ഭയങ്കര ചൂടാ ഉള്ളിലെ. ഉള്ളിലെ പനീറും ഗ്രേവിക്കും നല്ല ചൂടായി.
ഉം.
അതുകൊണ്ട് വായിലേക്ക് വെക്കുമ്പോൾ നല്ല ചൂടാണ്.
ഉം.
ഒരു വെറൈറ്റിയാണ്. ഏതായാലും 25 റുപ്പീസ് എന്ന് പറഞ്ഞാൽ അത്ര ഇതെന്ന് പറയാനില്ല, ഇത്രയും വലിപ്പമില്ലേ സാധനം.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ ആൻസിൽ ഇതിനൊക്കെ ഇച്ചിരി ഏതാണ്ട് റേറ്റ് ഉണ്ട് വെജിന് തന്നെ.
ഉം.
പുറത്ത് മഴ,
മഴയുടെ ശബ്ദം കേക്കാവോ?
പുറത്ത് മഴ പൊഴിയണം.
അതെ, അകത്ത് ഞങ്ങൾ പപ്സ് കഴിക്കണം.
6 മണി.